പത്തനംതിട്ടയിലെ ചരിത്രപ്രസിദ്ധമായ ചക്കുളത്തുകാവ് പൊങ്കാല ഡിസംബർ 4-ന് നടക്കും. പൊങ്കാലയിടാനായി എത്തുന്ന ഭക്തർക്കായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് മീഡിയ കോർഡിനേറ്റർ അജിത് കുമാർ പിഷാരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഡിസംബർ മാസം 4-ാം തീയതി വ്യാഴാഴ്ച പുലർച്ചെ 4 മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി പൊങ്കാല ചടങ്ങുകൾക്ക് തുടക്കമാകും. ക്ഷേത്ര ശ്രീകോവിലിലെ കിടാവിളക്കിൽ നിന്നും ക്ഷേത്ര മുഖ്യ കാര്യദർശി ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ നമ്പൂതിരിയും ക്ഷേത്ര കാര്യദർശി ബ്രഹ്മശ്രീ മണിക്കുട്ടൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഭദ്രദീപം തെളിയിക്കുന്നതോടുകൂടി പൊങ്കാല ചടങ്ങുകൾക്ക് തുടക്കമാകും. തുടർന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അവർകൾ പൊങ്കാല ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പന്നീർസെൽവം അവർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. 11 മണിയോടുകൂടി ഭക്തർ തയ്യാറാക്കിയ പൊങ്കാല 51 ജീവിതകളിലായി 501-ൽ പരം വേദപണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഭക്തർ തയ്യാറാക്കിയ ഓരോ പൊങ്കാലയും ദേവിക്ക് സമർപ്പിക്കുക എന്ന ചടങ്ങ് നടക്കും. തുടർന്ന് പ്രസിദ്ധമായ ഉച്ചദീപാരാധനയും ദിവ്യാഭിഷേകവും നടക്കും. വൈകുന്നേരം 5 മണിക്ക് ചേരുന്ന സാംസ്കാരിക സമ്മേളനം ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അവർ ഉദ്ഘാടനം ചെയ്യും. കുട്ടനാട് MLA Thomas K Thomas അധ്യക്ഷത വഹിക്കും. മാവേലിക്കര MP Kodikunnil Suresh മുഖ്യാതിഥിയായി പങ്കെടുക്കും.
പുലർച്ചെ നിർമ്മാല്യ ദർശനത്തിനും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിനും വിളിച്ചു ചൊല്ലി പ്രാർത്ഥനയ്ക്കും ശേഷം ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരി കൊടിവിളക്കിലേക്ക് ദീപം പകരുന്നതോടെ പൊങ്കാലയ്ക്ക് ആരംഭമാകും. ട്രസ്റ്റ് പ്രസിഡന്റും മുഖ്യ കാര്യദർശിയുമായ രാധാകൃഷ്ണൻ നമ്പൂതിരി പണ്ടാര പൊങ്കാലയടുപ്പിലേക്ക് അഗ്നി പകരും. 500-ലധികം വേദപണ്ഡിതന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദേവിയെ 51 ജീവിതകളാക്കി എഴുന്നള്ളിച്ച് ഭക്തർ തയ്യാറാക്കിയ പൊങ്കാല നിവേദിക്കും. പൊങ്കാല സംഗമം കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും സാംസ്കാരിക സമ്മേളനം സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും ഉദ്ഘാടനം ചെയ്യും. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പനീർസെൽവം, ബംഗാൾ ഗവർണർ ആനന്ദ ബോസ്, എംപിമാരായ കൊടിക്കുന്നിൽ സുരേഷ്, തോമസ് കെ തോമസ് എന്നിവർ പങ്കെടുക്കും. ഭക്ഷണം, പ്രാഥമിക സൗകര്യങ്ങൾ, ആരോഗ്യ പരിപാലനം, യാത്ര തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കിയതായും അജിത് കുമാർ പറഞ്ഞു. അഡ്മിനിസ്ട്രേറ്റർ മണിക്കുട്ടൻ നമ്പൂതിരി, മേൽശാന്തി അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് നമ്പൂതിരി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.